അപ്പോൾ ദേ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ എന്താ പറയുക, ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് 7:30ആയി. 8 മണിക്കാണ് എനിക്ക് സുംബ ക്ലാസ് ഉള്ളത്. അപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡ് ഞാൻ ലേറ്റ് നൈറ്റ് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓട്സ് ഇല്ലേ, റോൾഡ് ഓട്സും ചിയാ സീഡ്സും കൂടെ കുറച്ച് പാലിൽ ഓൾറെഡി കലക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ അത് കഴിക്കാം. അതിൻ്റെ അകത്ത് കുറച്ച് ആൽമണ്ട്സും പിന്നെ ഒരു ആപ്പിൾ, ഹാഫ് ആപ്പിളൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് നമുക്ക് നേരെ ക്ലാസ്സിൽ പോവാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ആപ്പിളും അതുപോലെ തന്നെ ആൽമണ്ട്സും പിന്നെ പംകിൻ സീഡും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് തേനും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ആപ്പിളാണ് ഇട്ടേക്കുന്നത്, പഴം ഇടാം, പിന്നെ അനാർ ഇടാം, അങ്ങനെ കുറേ ഐറ്റംസ് ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, നല്ല ഫില്ലിംഗ് ആണ്, നമുക്ക് കുറേ നേരത്തേക്ക് വിശപ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റ് നോക്കുന്നവർക്ക് ഇതൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ.
അപ്പോൾ ദേ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് കയറി മുകളിലോട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. എന്തായാലും വേഗം ചെല്ലട്ടെ കേട്ടോ. തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. എൻ്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ കുറേ നാളായിട്ട് ശരീരമൊക്കെ അനങ്ങാത്തതുകൊണ്ട് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറച്ച് ബോഡി പെയിൻ ഉണ്ടെങ്കിലും പക്ഷേ ആ മെയ് വഴക്കം അങ്ങോട്ട് കിട്ടുന്നില്ല. എന്നാലും ഞാൻ പയ്യെ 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 ഗ്രാജ്വലി നമ്മൾ റെഡിയാക്കുന്നതായിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ വെള്ളം ഒരു ദിവസം കൊണ്ടാണ് തീർക്കാറ്. പക്ഷേ ഇതിന്ന് രാവിലെ തൊട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഈ ഒരു കുപ്പി വെള്ളം തീർത്തു കേട്ടോ. അയ്യോ, അത്രയ്ക്ക് ഇങ്ങനെ ഓരോ പാട്ട് കഴിയുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് സിപ്പ് ചെയ്തുകൊണ്ടിരിക്കാനാണ് തോന്നുന്നത്. പിന്നെ അധികം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിലങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഭയങ്കര എന്താ പറയുക, ഭയങ്കര എനർജി ഫീൽ ചെയ്യുക കേട്ടോ. എല്ലാവരും ഭയങ്കരമായിട്ട് ഭയങ്കര പവർ പാക്റ്റായിട്ട് ഡാൻസ് കളിക്കുന്നതുകൊണ്ട് നമുക്കും ആ ഒരു പവർ വിട്ടുകൊടുക്കാൻ തോന്നില്ല. എന്തായാലും അടിപൊളി. ശരിക്കും പറഞ്ഞാൽ രാവിലെ വരുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം മോർണിംഗ് വന്നു കഴിയുമ്പോഴേക്കും നമ്മളുടെ കംപ്ലീറ്റ് ആ ഒരു ഡേ നല്ല എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇനി വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അയ്യോ ശരിക്കും ടയർഡായിട്ടോ. ഇപ്പോൾ 9:30. അപ്പോൾ രാവിലെ ഞാൻ ഓൾറെഡി ഓട്ട്മീൽ എടുത്ത കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു കപ്പ് ഗ്രീൻ ടീ കുടിക്കാം എന്നുള്ളത്. ഗ്രീൻ ടീ ഞാൻ കുറച്ച് നാളായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഗ്രീൻ ടീ ഒഴിവാക്കിക്കൊണ്ടിരുന്നത്. വെച്ചാൽ ഞാൻ പിന്നെ ചായ കാപ്പി ആ ഒരു ഐറ്റംസൊക്കെ പണ്ടേ തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു ഫോർത്തോ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടേ ഞാനത് ഒഴിവാക്കിയിരിക്കുക. എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ചായയും കാപ്പിയൊക്കെ കുടിക്കില്ല. കാപ്പി വല്ലപ്പോഴും കെയർ ബേക്സിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥലത്തെ കോഫി അത്രയും അടിപൊളിയാണെങ്കിൽ മാത്രമേ ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുള്ളൂ. അല്ലാണ്ട് ഞാൻ കോഫിയൊന്നും കുടിക്കാറില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ കട്ടൻ ചായ കുടിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് ഒരു കപ്പ് ഗ്രീൻ ടീ കുടിക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഫേഷ്യൽ എക്സസൈസ് ചെയ്യാം. എനിക്ക് ഫേസിനാണ് ശരിക്കും ഫാറ്റ് ഭയങ്കരമായിട്ട് അറിയുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്ത് യൂട്യൂബ് ഇങ്ങനെ നോക്കിയപ്പോഴേക്കും നമ്മളുടെ പാർവതി കൃഷ്ണയില്ലേ, ആക്ട്രസ്സും മറ്റേ എന്താ കോമ്പയറൊക്കെ ചെയ്യുന്ന, അപ്പോൾ പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഫേഷ്യൽ എക്സസൈസിനെ പറ്റിയിട്ടുള്ള കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എക്സസൈസൊക്കെ ഓൾറെഡി ഞാൻ പണ്ട് യോഗ ചെയ്ത്, കല്യാണത്തിന് മുമ്പ് ഞാൻ യോഗ ചെയ്തുകൊണ്ടപ്പോഴേക്കും അവിടെ ആ മിസ്സ് ചെയ്യിപ്പിച്ച സെയിം ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പക്ഷെ അതൊക്കെ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരത്തിയുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ഫേഷ്യൽ എക്സസൈസൊക്കെ ചെയ്യാം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ക്ലോത്ത്സ് വാഷിങ്ങും അങ്ങനെയൊക്കെ ഉണ്ട്, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. ഇന്നാണ് കുഞ്ഞാവയുടെ ഫസ്റ്റ് ചെക്കപ്പ് കേട്ടോ. അപ്പോൾ ആസ്റ്ററിലേക്കാണ് പോകേണ്ടത്. ഒരു 12:30 ആകുമ്പോൾ പോകണം. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് മാമംഗലത്തെത്തണം. അപ്പോൾ നമുക്ക് ഇനി ചടപടയെന്ന് നമുക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ അതേ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ റിപ്പിളുടെ ഗ്രീൻ ടീ ആട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 140 റുപ്പീസാട്ടോ. അപ്പോൾ അതേ ഞാൻ ഗ്രീൻ ടീ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ ഇപ്പം തന്നെ കുടിക്കില്ല കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞിട്ടേ കുടിക്കുള്ളൂ. എന്നാലേ ആ ഇലയൊക്കെ ഒന്ന് വലുതായി അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും കേട്ടോ. എന്നിട്ടേ ഞാൻ കുടിക്കുള്ളൂ. പിന്നെ ഇതിൽ ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്യില്ല, വെറുതെ ഈ ഒരു സംഭവം മാത്രം, അതായത് ഗ്രീൻ ടീയും ആ ചൂടുവെള്ളത്തിൽ ഗ്രീൻ ടീ മാത്രം ഞാൻ ആഡ് ചെയ്യാറുള്ളൂ കേട്ടോ. ഗൈസ്, അപ്പോൾ അതേ ഗ്രീൻ ടീ നമുക്ക് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ അത് ഈ ഒരു കളറാവട്ടോ, അതായത് നമ്മുടെ കട്ടൻ ചായയുടെ ഒക്കെ കളറാട്ടോ. ചെറിയൊരു ചവർപ്പുണ്ടാകും, പക്ഷെ മധുരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇത് എനിക്ക് വെറുതെ കുടിക്കണാട്ടോ ഇഷ്ടം. നമ്മളുടെ കരിങ്ങാലി വെള്ളമൊക്കെ ഇല്ലേ, ആ വെള്ളമൊക്കെ കുടിക്കണ പോലെ കേട്ടോ എനിക്ക് തോന്നാറ്.
ഇളം ചൂടോടെ കേട്ടോ ഞാൻ കുടിക്കുന്നത്. കാരണം ഭയങ്കര ചൂടാണെങ്കിൽ ഈ ഒരു ചവർപ്പും കൂടെ ഉണ്ടെങ്കിൽ കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇളം ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒറ്റ വലിക്ക് കുടിക്കാമല്ലോ. അയ്യോ, ഇനി ഞാൻ പോയിട്ട് ക്ലോത്ത്സ് വാഷ് ചെയ്യാനിടട്ടെ. അത് കഴിഞ്ഞിട്ട് കുളിക്കണം, കുറച്ചധികം പണിയുണ്ട്. ഓക്കെ
ഹായ് ഗൈസ്, പിന്നെ ഞാൻ കഴിക്കുന്ന ഫുഡ് മസാല ദോശയാണ്. അത് വൈകുന്നേരം 5 മണിക്കാണ്. നിങ്ങൾ ഡയറ്റ് ചെയ്യുമ്പോഴേക്കും ആരും ഇത്രയും ടൈം വേസ്റ്റ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക. എനിക്ക് അന്ന് കുഞ്ഞാവയുടെ കുറേ ടെസ്റ്റുകളൊക്കെ ഉള്ളത് കാരണം ഭയങ്കരമായിട്ട് ലേറ്റായി, നല്ല തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളാരും ഇതേപോലെ സ്കിപ്പ് ചെയ്ത് കഴിക്കാതിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 7:30 8 ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഡിന്നർ കഴിച്ചത്. ഡിന്നർ കഴിച്ചത് ഒരു ക്വാർട്ടർ ഗ്രിൽഡ് ചിക്കൻ ആട്ടോ, ഒരു ചെറിയ ലെഗ് പീസാണ് കഴിച്ചത്. ആകുമ്പോഴേക്കും കുഴപ്പമില്ലല്ലോ, ഗ്രിൽഡ് ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാനിത് കഴിച്ചത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ആസ്റ്ററിൽ പോകാനുണ്ടായിരുന്നു ഒന്ന് കുഞ്ഞാവേനെ കാണിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു, കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരമാണ് ഞാൻ ഒരു മസാല ദോശ കഴിച്ചത്. വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് മസാല ദോശ കഴിക്കേണ്ടി വന്നത്. ഗ്യാസ് കയറി ഒരു രക്ഷയില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. പിന്നെ രാത്രി ആയപ്പോഴേക്കും ഒരു ഗ്രിൽഡ് ചിക്കൻ, ഒരു ക്വാർട്ടർ ഗ്രിൽഡ് ചിക്കൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഇനി നാളെ രാവിലെ അല്ല, എനിക്ക് വൈകുന്നേരമാണ് ഡാൻസ് കാർഡിയോ ആണ് ഉള്ളത് വൈകുന്നേരം. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ നാളെ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. Bye bye.